Koothattukulam വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ ശ്രമിച്ചു. ഭരണപക്ഷത്ത് നിന്ന് ബഹളം, സ്പീക്കർ പറഞ്ഞിട്ട് പോലും കേൾക്കുന്നില്ല.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. യെസ്, നിങ്ങളിരിക്ക്, അവിടെ ഇരിക്ക്. അദ്ദേഹം സംസാരിക്കട്ടെ, കൺക്ലൂഡ് ചെയ്യട്ടെ.
സർ, നമ്മളേത് ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയാണ്.
Please please please.
ഏയ് ഇറങ്ങി എന്ത് തെമ്മാടിത്തരം നടക്കുന്നത്? എന്തും ചെയ്യാൻ പറ്റും.
ഷബോ, നിങ്ങൾ പ്രകോപിതനാവില്ല, അങ്ങ പ്രകോപിതനാവില്ല, പ്ലീസ്.
നിങ്ങളെ കൂട്ടിക്കോ.
അങ്ങ പ്രകോപിതനാവില്ല, അങ്ങ പ്രകോപിതനാവില്ല, പ്ലീസ് പ്ലീസ്. അങ്ങ ഒരു സീനിയർ പൊളിറ്റീഷ്യനാണ്, അങ്ങ് വളരെ സീനിയറാണ്. എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്? പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. പ്ലീസ് പ്ലീസ് പ്ലീസ്, സംസാരിക്കട്ടെ. നിങ്ങളത് സംസാരിച്ചു പോടെ പ്ലീസ്. അവർ സംസാരിക്കട്ടെ പ്ലീസ്.
നിയമസഭയിൽ നാടകീയമായ രംഗങ്ങളാണ്. ഈ കൂത്താട്ടുകുളം വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan സംസാരിക്കാൻ ശ്രമിച്ചു. ആ സമയം മുതൽ തന്നെ ഭരണപക്ഷത്ത് നിന്ന് വലിയ പ്രതിഷേധം, ബഹളമൊക്കെ ഉയർന്നു. അവസാനം കയ്യിലിരുന്ന പേപ്പറൊക്കെ താഴേക്ക് വലിച്ചെറിയുന്ന VD സതീശനെ വളരെ പ്രയാസപ്പെട്ടാണ് ഷംസീർ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
Yes yes yes, അങ്ങ് സംസാരിച്ചോ. യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അവിടെ സീറ്റിലിരിക്ക്, സീറ്റിലിരിക്ക്, സീറ്റിലിരിക്ക്. അവര് വെളിയിലിറങ്ങിട്ടോ, നിങ്ങളവിടെ പോയിരിക്ക്. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. Please please. Yes yes, നിങ്ങളൊന്ന് ചെയറിലേക്ക് ചെല്ല്. യെസ്, അങ്ങ് ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്, ചെയറിലേക്ക് ചെല്ല്. Yes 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 yes,
Sir, ഇത് നമ്മുടേതൊരു സിവിലൈസ് സൊസൈറ്റിയാണ്, ഒരു പരിഷ്കൃത സമൂഹമാണ് കേരളം. ആ കേരളത്തിൽ ന്യായമായ സംരക്ഷണം സ്ത്രീകൾക്കും എല്ലാവർക്കും നീതിയുടെ സംരക്ഷണം കൊടുക്കേണ്ട പോലീസാണ് ഈ വൃത്തികേടിന് കൂട്ടുനിന്നത്. സാർ, പോലീസ് സേന ഇത്രമാത്രം അധപ്പതിക്കാമോ? സാർ, കാക്കിയിട്ടുകൊണ്ട് ഈ വൃത്തികേടിന് കൂട്ടുനിൽക്കാമോ? അങ്ങല്ലേ പോലീസിന്റെ ഭരണാധികാരി? അങ്ങയുടെ കീഴിലുള്ള
പ്ലീസ് പ്ലീസ്, അദ്ദേഹം സംസാരിച്ച് കൺക്ലൂഡ് ചെയ്യട്ടെ പ്ലീസ്. യെസ് യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, പ്ലീസ്, അങ്ങ് സംസാരിച്ചോ.
സാർ, ഇതാണോ നീതി?
നിങ്ങൾ അവിടെ ഇരുന്നോന്ന് ഇഗ്നോർ ചെയ്ത് സംസാരിച്ചു പോയിക്കോട്ടെ. യെസ്, അങ്ങ് സംസാരിച്ചോ. അവരെ ഇഗ്നോർ ചെയ്തോ, അവരെ ഇഗ്നോർ ചെയ്തോ. യെസ് യെസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ്, അങ്ങ് സംസാരിച്ചോ. Yes
Sir, party area committee സെക്രട്ടറിയാണ് ഇതിൻ്റെ അകത്ത് ഒന്നാം പ്രതി.
യെസ്, അങ്ങ് സംസാരിക്കുക.
അതെന്താ നിങ്ങൾ എന്നോട് സംസാരിക്കാൻ പറയാ?
അല്ല, ഞാൻ ചോദിക്കുന്ന ആരും മിണ്ടുന്നില്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നിക്കെ നിങ്ങൾ സംസാരിക്കാതെ സംസാരിക്കാതിരിക്കുക, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റില്ലേ?
ചെയറിന് അങ്ങ് കൺക്ലൂഡ് ചെയ്. സ്പീക്കർ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? യെസ്, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്കുക. യെസ്, നിങ്ങളൊന്ന് ചെയറിൽ ചെല്ല്. ഒപ്പോസിഷൻ അങ്ങ് ചെയറിൽ ചെല്ല് പ്ലീസ്. ചെയറിൽ പോയിരിക്ക്, ചെയറിൽ പോയിരിക്ക്, ചെയറിൽ പോയിരിക്ക്, ചെയറിൽ പോയിരിക്ക്. യെസ്, ചെയറിൽ പോയിരിക്ക്, ചെയറിൽ പോയിരിക്ക്, ചെയറിൽ പോയിരിക്ക്. Please please.